ഫ്രഷാണ്, ഫ്രഷ്.
അപ്പൊ ഗൈസ്, ആസ് I promise, ഞാൻ നമ്മൾ ഇന്നുള്ളത് പൈൻ ഇല്ലം റിസോർട്ട്സിലാണ് കോട്ടക്കൽ. നമ്മളെ Birthday സെലിബ്രേഷന് വേണ്ടിയിട്ട് നമ്മളെ ഫുൾ ഗ്യാങ് ഉണ്ട് ഇവിടെ. Ameen is here, Shayal, BTech, പ്രോക്കുട്ടൻ, അനസ്, എല്ലാവരും ഉണ്ട് ഗൈസ്. നമ്മളെ ഫുൾ ഫ്രണ്ട്സും ഉണ്ട്. ആ അഫ്സല്, ബാസി, കൈയടിഞ്ഞ ഭാസി, അബ്ദു, സുൽത്താൻ, അണ്ടി സുക്കൂർ. ഗൈസ്, അപ്പൊ നമ്മളെ പരിപാടിക്ക് വേണ്ടി സെറ്റപ്പ് ഇവിടെ ഇതാ നമ്മളെ ഒരു മജ്ലിസ് മാതിരി നമ്മളെ ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിക്കണ്.
പരിപാടിക്ക്
കേക്ക് കട്ട് ചെയ്യാൻ.
സെറ്റപ്പ് എവിടെ? കളി, ലൈവ് കളി, കാരംസ് ഉണ്ട്.
ആ
പിന്നെ അവിടെ കാണിച്ചു, ഭ്രമയുഗത്തിന്റെ കസാര ഉണ്ട് അവിടെ.
അതെ, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെ ഭയങ്കര
ശരിക്കും ഒരു പഴയ ഒരു ഇല്ലത്തിന്റെ ഇല്ലത്തിൽ പോയൊരു ഫീൽ. അത് മൂന്നട്ടിയാണ്. ഇതിന്റെ പുറമൊക്കെ നോക്കി ഫുൾ നല്ല രസമുള്ള സ്ഥലം. ഇനി ഞാൻ ഇതിന്റെ ഉൾഭാഗമൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഫുൾ ഏരിയ ലൊക്കേഷൻ ഞങ്ങൾക്ക് കവർ ചെയ്ത് കാണിച്ചു തരാം. ഇതാ കയറുന്ന തന്നെ ഇങ്ങനത്തെ ഒക്കെ ഓരോ ഫുള്ള് ഏതാണ്ട് നൂറ്റി അമ്പത് വർഷം പഴക്കമുള്ള ഒരു ഇല്ലാണ് ഗൈസ് ഇത്. ബെഡ്റൂമൊക്കെ പഴയതും പുതിയതൊക്കെ ഒക്കെ കണക്ക് തന്നെ. ഇത് വേറെ ബെഡ്റൂം. ഇവിടൊക്കെ ശരിക്കും ഒരു പഴയ ഒരു സെറ്റപ്പിൽ പോയി. ഞാൻ എൻ്റെ Birthday സെലിബ്രേഷൻ എന്നുള്ള രീതിക്ക് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ഒരു പഴയ ഒരു സെറ്റപ്പ് എക്സ്പെക്ട് ചെയ്തിട്ടില്ല. നമുക്കൊരു നൊസ്റ്റാൾജിയ ഫീലിങ്ങും അതിൻ്റെ കൂടെ തന്നെ മോഡേൺ ആയിട്ട് നമ്മളെ Birthday ഒരു സെലിബ്രേഷൻ എന്നുള്ള രീതിക്ക് നമ്മളെ ഫ്രണ്ട്സിനെ എല്ലാവരും ഇൻവൈറ്റ് ചെയ്തിട്ട് ചെയ്തൊരു പരിപാടിയാണ്. അതുപോലെ തന്നെ നമുക്ക് മേലേക്കുണ്ട്. മേലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നട്ടിയാണ്. ഫസ്റ്റ് ഒരു ലെയർ ഉണ്ട്, പിന്നെ അതിൻ്റെ ശേഷം അതിൻ്റെ മേലെ വേറെയും ഒരു റൂമുണ്ട്. അപ്പം എന്തൊക്കെയാണ് സ്റ്റെപ്പൊക്കെ ശരിക്കും പഴയ ഈ റിസോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇനി സ്വിമ്മിംഗ് പൂൾ വരാനുണ്ട്. സ്വിമ്മിംഗ് പൂൾ ഇപ്പോഴല്ല, ഒരു പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാലാണ് സ്വിമ്മിംഗ് പൂൾ വരിക. അപ്പൊ അതും കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റിസോർട്ട് കുറച്ചും കൂടി അടിപൊളി. അപ്പൊ അന്ന് ഒന്നും കൂടി ഞങ്ങൾ വീണ്ടും വന്നിട്ട് ഈ റിസോർട്ടിന്റെ പ്രൊമോഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ എന്റെ Birthday is set here. പുതിയ കൺസെപ്റ്റാ പറഞ്ഞതാ.
ഇത് തുറന്ന് കയറിയാല് നൂറ് വർഷം പിന്നോട്ടെത്തും.
ആ ടൈം ട്രാവലിങ്ങിന്റെ അൾമാറാവൂലേ? ആ വരി, നമുക്ക് മൂന്നൊക്കെ ഞാനുണ്ട്.
ഞാൻ കഴിഞ്ഞ ജന്മത്തിലും സിംഗിളാ, കേറിയിട്ട് കാര്യമില്ല.
എന്തേ?
ഞങ്ങള് ഗ്രാൻഡ് പാരന്റ്സ് ക്രോണിക് ബാച്ചിലർ. അപ്പൊ ഞാൻ കേറിയിട്ട് കാര്യമില്ല.
അല്ല, ചെലപ്പോ ഇനി ഞാൻ പെട്ടെന്ന് ഇതിനുള്ളിൽ കയറേണ്ടി ഇറങ്ങണ ടൈമിൽ ഇവിടെ അതല്ല, ഇവിടെ മറ്റേ ഇല്ലത്തെ തമ്പ്രാനും തമ്പ്രാട്ടി ചായയുടെ കൂടെ ഞാനൊന്ന് കിടക്കുക.
ഇത് ചിലപ്പോ പെണ്ണാവും, ഇത് പെണ്ണാവും. ഹലോ, നമുക്ക് അല്ല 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 സായിന ഇച്ച് ബിടെക്കിന്റെ വെള്ളം.
ഗൈസ്, ഇത് നോക്കി പോസ് ചെയ്തെടുത്താ, പോസ് ചെയ്തെടുക്ക്, പോസ് ചെയ്തെടുക്ക്.
ആ അല്ല, ഞാൻ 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 പറയാം, ഞാൻ പറയാം.
ഓ അതിൽ കിട്ടുണ്ടോ? കൂട്ടത്തിൽ ഏറ്റവും ചെറുത് അമലാണ്. ഓൻ എല്ലാരും കൂടി പീഡിപ്പിക്കണേ.
Happy birthday to you, happy birthday to you.
എന്നാ ഗ്ലാസ് വെച്ചാലേ കടിച്ചത്.
എടുക്കണില്ല.
ചങ്ങാമേ, ഇതൊരു
ആ വാ വാ വാ. ആ പാടേ.
ഹാപ്പി.
മുന്നിൽ മാറടാ.
ഇത് എന്റെ Birthday, എന്റെ Birthday
മാറിപ്പോയി. നിക്ക് അങ്ങോട്ട് വെട്ടണ്ണേ അണ്ണേ, വെട്ടണ്ണേ അണ്ണേ.
പൊട്ടിക്കല്ലേ? ഒപ്പ് വരുമോ?
അതാമുണ്ട്.
Happy birthday to me guys. Okay guys, അപ്പം Officially twenty one ഇയേഴ്സിലേക്ക് കടക്കുകയാണ് with all my friends and everything here.
Happy birthday. കല്യാണപ്രായമായിട്ടുണ്ട് ഇപ്പൊ അല്ലല്ലേ?
അതും ഈ Birthday നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് പൈൻ ഇല്ലം റിസോർട്ട്സിലാണ്. അത് കോട്ടക്കൽ തന്നെ. എല്ലാവരും ഞാൻ അടിയിൽ അക്കൗണ്ട് കൊടുക്കുക, അപ്പൊ എല്ലാവരും പോയിട്ട് ചെക്ക്ഔട്ട് ചെയ്യുക.
അപ്പൊ ക്യാമറ
അടിപൊളി, എല്ലാം ഓരോ നല്ല നൈസ് ആയിട്ട് തന്നെ ചെയ്ത്.
ചെക്കൗട്ട് ചെയ്യേ, ചെക്കൗട്ട് ചെയ്യേ, ചെക്കൗട്ട് ചെയ്യേ.
ചെക്ക്ഔട്ട് ആ ചെക്ക്ഔട്ട് അല്ല, അക്കൗണ്ട് ചെക്ക്ഔട്ട് ചെയ്യാ. Let's go.
എന്നിട്ട് ഞാൻ പോയി. Birthday to you. Happy birthday to you. Happy.
Happy birthday. പാടാ, ഉറക്കനെ പാടാ. ഫസ്റ്റ് കൊടു. വീട്ടിലെ വെച്ചടി.
ചെക്കനിപ്പോ പൊന്തി തുടങ്ങിയിട്ടുണ്ട്. ആ, അതല്ല, account, Instagram account.
ചെങ്ങായി.
And this is ഇവനുണ്ട്, ഇവനുണ്ട്, ഇവന്റെ പേരെടുക്ക്.
ഒരു ചെറിയൊരു ഭാഗത്തേക്ക് ഒന്ന് വീഡിയോ.
പൊളിക്ക് പൊളിക്ക്, പൊളിച്ചു നോക്ക്.
ഞാനും. ഓ, ഐഫോൺ ഇത്ര കാനോ? എടാ, എന്തിന് ഇത്ര
കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സാധനം കഷ്ടപ്പെട്ട് തന്നെ തരണമെന്നാ. പൊട്ടിക്ക്.
ഞാൻ അതിന്റെ ഉള്ളിൽ പേപ്പർ
ഇനി എല്ലാരും വിരിച്ച് കാണിക്കും. ഓ, ഇത്രയും കാലമായിട്ട് ഉപയോഗിക്കാത്ത ഒരേ ഒരു സാധനമാണ്.
ഷെഡി സൈസ് തെറ്റടാ.
സെറ്റോലാണ്, ചെറിയ അല്ല.
തടിയനോ?
എന്റെ അഞ്ചം കൊടുത്താടാ.
വേറെ ഷർട്ട് ഷർട്ട്. അടുത്ത ഗിഫ്റ്റ് ഇത്.
വീണ്ടും എന്നെ കൊണ്ട് ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞ് പൊട്ടിപ്പിച്ചതാണ്.
ആ, ഇത് ഏ guys, shirt. Thank you, thank you.
Welcome, welcome.
ബിടെക്കിന്റെ വക ഗൈസ്.
ഷർട്ടും ചട്ടിയും അതിലും വന്നോ?
ഷർട്ടിന്റെ.
ഹഗ്ഗീസ്. ആ, എനിക്ക് കൊറേ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല.
സ്പെഷ്യൽ സാധനം.
പിന്നെ കട കടിച്ചു.
റാപ്പൊക്കെ അടിപൊളിയാക്കണ. എന്റെ ഉള്ളിൽ
ഗ്ലാസ്സാണത്, പെട്ടെന്ന് ഇതാവും.
ഗ്ലാസോ?
ഗ്ലാസിന്റെ ഒരു സാധനം അത്.
അയ്യ, അതിട്ടാ.
മെല്ലെ പൊട്ടിക്കും, മെല്ലെ പൊട്ടിക്കും.
ഏയ്, പൊട്ടും പൊട്ടും പൊട്ടും.
ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഏയ്, മെല്ലെ.
അത് അവിടെ നിന്ന് തെറിക്കും, കാരണം അത് അങ്ങനെ വെച്ച് നിന്ന് പാക്കിങ്.
അത് ഓൻ വിചാരിച്ചല്ലോ.
ആ പ്ലാസ്റ്റർ പൊട്ടിക്കണം. നല്ല വലിച്ചിട്ടോ, പൊട്ടിയാ പിന്നെ വാങ്ങാൻ കിട്ടൂല.
പൊട്ടിയ പിന്നെ വാങ്ങിയ കിട്ടൂലെന്നോ?
അത് കിട്ടും. രണ്ടു മൂന്ന് വീട്ടിൽ ചോദിച്ചു. എന്താ?
പാലും കുപ്പി പാലോടുക്ക.
മോനെ,
അല്ല, ഇത് ക്യൂട്ടായി.
അതല്ലേ നിങ്ങള് ഉം.
അതില് പാലുണ്ടല്ലോ.
അത് കുടിക്കേ.
പാലുണ്ടാ കുടിച്ചേ.
ഇത് യൂസ് ചെയ്യാ പോളായിരുന്നു.
ഓ, നല്ല സാധനമാണ്, നല്ല നല്ല സാധനമാണ്.
എന്ത് പാലാ?
നമ്മളെ വീട്ടിൽ
എന്ത് പാലാ?
ഇവന്റെ പാല.
കുടിക്കേ, കുടിക്കേ.
സത്യം, ഇവന്റെ പാല.
ഇത് കിട്ടില്ല, ഓട്ടല്ല.
അത് ഓട്ട കുത്താൻ മറന്നടാ.
അടിച്ചേ.
ഫ്രഷാണ്, ഫ്രഷാ.
നല്ല അത്ര പോരാ, വീഡിയോ പോരാ.
ഓക്കെ, കൈ കൊടു.
കഴിക്കോ കഴിക്കോ.
ഓക്കെ.
അഞ്ചിലെ
നിങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്ന് വിചാരിച്ചു.
ഒരാളുണ്ട്.
ഞങ്ങളുടെ ബാക്കില്
ഏ തുറന്നോക്ക് തുറന്നോ തുറന്ന്.
അൺഎക്സ്പെക്ടഡ്. ഇന്റെ ആ ഈ Vlog ഇത് മതിയല്ലോ.
പിന്നെ ഇത് ഞാനും സുൽത്താനോട്ടോ.
ആ ഞാൻ ഒറ്റക്ക്. അതിപ്പോ തീർന്നില്ല. ഇതെവിടെ തുറക്കുക?
ഏ ഏ ഏ ഏ വെറുതെ
യാ റബ്ബേ, ഇതെങ്ങനെ തുറക്കുക?
ഇത് പൊളിക്കോ?
ഞാനൊരു ഉമ്മ കൊടുക്കാം, അത് വീഡിയോ എടുക്ക്.
എടാ മോനെ, ഇമ്മേ
കൊണ്ടുപോയി.
കൊണ്ടുപോയി കൊണ്ടുപോയി സുൽത്താൻ കൊണ്ടുപോയി.
ഞാൻ പറഞ്ഞില്ലേ
ഏയ്
ജീഷോക്ക് അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഓട്ടോമാറ്റിക് ആട്ടോ.
ആരാ സുൽത്താനൊക്കെ?
അച്ഛനെ തല്ലാൻ പോവാ.
അപ്പൊ എന്റെ ഗിഫ്റ്റ് തരുന്നില്ല, ബ്രേക്ക്ഫാസ്റ്റ് കൂടി കഴിച്ചിട്ട് ഞങ്ങൾ പോകുന്നുള്ളൂ.
ആ
ഇത് എന്റെ ഫേവറേറ്റ് വാച്ച് എനിക്ക് തന്നു. ഇവന് വക.
ഇനി ഫേവറേറ്റ് ഇത്.
എടാ മോനെ,
എടാ മോനെ, ഈ കോസ്റ്റ്യൂമൊക്കെ ഇന്ന് ഇന്ന് ചിട്ടു കേട്ടോ, ഇന്ന് മൊത്തം ചിട്ടോ.
ഇജ്ജ് കാട്ടിയ മോശം. ഓള് നന്നായി ചുട്ടില്ല, അപ്പൊ നന്നായി ചുട്ടു.
അത് ഞാൻ മേൽക്കോം പെട്ടാണ്ട് പോവാ, അല്ലാതെ അടിയാവും. യേ, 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 യേ.
പിന്നെ ഇത് ടൈം.
ആ ഇതിട് ഇതിട് ഇതിടണം ഇതിടണം ഇതിടണം. ഇതിന്റെ മേലെ കൂടി ഇതിന്റെ മേലെ കൂടി ഇതിന്റെ മേലെ കൂടി ഇതിന്റെ മേലെ കൂടി.
ഇടും തീരും.
ഓ കിളി പോയി. ആ ഇനി അഞ്ചിലെ താക്കോല് വേറെ താക്കോലല്ല. ഇതെന്താ ഓരോ എക്സിനെ ഓർക്കാനാണ്.
അതെല്ലാം കഴിഞ്ഞില്ലേ?
അപ്പൊ കേരളത്തിലെ സൂപ്പർമാൻ എത്തിയിട്ടുണ്ട്.
അപ്പൊ എല്ലാം ആയി.
Super hero.
Thank you. Good morning, good morning
ക്ഷീണം എനക്കാണല്ലോ അല്ലേ?
guys. Day two. So guys, day two, Pine Illam resort.
അതെ, പലർക്കും ഇത് ഡേറ്റ് ടു, അതായത് date two, date oh date oh.
Pine Illam റിസോർട്ടിലെ രണ്ടാമത്തെ ദിവസമാണ് ഗൈസ്. അപ്പൊ ഇന്ന് ഇനി നമ്മൾ ഇവിടുന്ന് നേരെ